ഹായ് മച്ചാമാരെ, എയർ കൂളിംഗ് പത്തനംതിട്ടയുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മിക്സിയിൽ നിന്ന് ഷോക്ക് അടിക്കുന്നുണ്ട്, അതാണ്. അപ്പോൾ നമ്മളതെന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പം നമ്മളാദ്യം സ്ക്രൂ തന്നെ നാല് സ്ക്രൂ ഉണ്ട്, നാല് സ്ക്രൂ നമുക്ക് അഴിക്കാം. അഴിച്ചതിന് ശേഷം നമുക്ക് നോക്കാം എന്താണ് എവിടെയാണ് കംപ്ലൈൻറ്റ് എന്ന്. അപ്പം ഇത് ഒരുപാട് ഷോക്ക് അടിക്കുന്നുണ്ട്, ഓണാക്കി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ചെക്ക് ചെയ്തപ്പോഴും അത് തന്നെയാണ് അവസ്ഥ വന്നത്. അപ്പം നമ്മൾ അഴിച്ച് നോക്കിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരുപാട് വയറുകൾ വിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ ഓയിൽ പിക്കകത്ത് കൊടുത്തിരിക്കുന്ന കണക്ഷനൊക്കെ വളരെയധികം ഒരു സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് അതവിടെ ബ്രേക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ക്ലാമ്പ്, അതായത് ക്ലിപ്പ് പിടിപ്പിച്ച് നമുക്ക് അതിനെ ഒന്ന് സോൾഡർ ചെയ്ത് ഒന്ന് സെറ്റാക്കാം ആദ്യം തന്നെ. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. മോട്ടോർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പം വളരെയധികം ബ്രേക്കിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഷോക്ക് അടിച്ചത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ എന്തെങ്കിലും ഒരു എർത്തിങ്ങോ വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ മിക്സി ഓണാക്കാതിരിക്കുക. ഒരു ടെക്നീഷ്യനെ കാണിച്ചതിന് ശേഷം മാത്രം നമ്മളത് ക്ലിയർ ചെയ്യുക. അല്ലാതെ നമ്മളൊരിക്കലും അത് കുഴപ്പമില്ല എന്നും പറഞ്ഞ് നമ്മൾ വെക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു ഓവർലോഡ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. മോട്ടോർ ഭാഗം നോക്കുമ്പോൾ കുഴപ്പമില്ല, കാരണം വന്നേക്കുന്നത് കോയിൽ വന്നിരിക്കുന്നത് അലുമിനിയം കോയിലല്ല, കോപ്പർ കോയിലാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മോട്ടറിൽ നിന്ന് വരുന്ന വയറിങ് ഫുള്ള് ഡാമേജാണ്. അപ്പം ഞാൻ ആ വയറിങ്ങൊക്കെ മാറ്റിയിട്ട് അത് സ്വിച്ചിലേക്ക് വരുന്ന ഭാഗം ഞാനവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. എല്ലാ സൈഡും ഞാൻ സോൾഡർ ചെയ്താണ് പിടിപ്പിക്കുന്നത്. കാരണം ക്ലിപ്പുകളൊന്നും കൊടുക്കുന്നില്ല. കാരണം ക്രാവ് പിടിച്ചിട്ട് ഒരു ഇതുണ്ടാവും, ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ കോഡ് വയർ ചെക്ക് ചെയ്തപ്പോഴത്തേനും കോഡ് വയറിൽ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എവിടെയോ ബ്രേക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ആ കോഡ് വയറൂടെ മാറ്റുകയാണ്. ഈ കോഡ് വയർ ഞാൻ ത്രീ കോർ വയറാണ് ഞാൻ ഇടുന്നത്. അപ്പം നേരത്തെ കിടന്ന ടു കോറായിരുന്നു, അത് മാറ്റിയിട്ടാണ് ഞാൻ ത്രീ കോർ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് ഞാൻ അഡീഷണൽ എർത്തിങ് കൊടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ത്രീ കോർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ത്രീ കോറിലെ എർത്തിങ് ഞാൻ ഡയറക്റ്റ് ഞാൻ മോട്ടറിലേക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ എല്ലാം ക്ലിപ്പിംഗ് ക്ലിപ്പ് അടിച്ചതിന് ശേഷം ഞാൻ സോൾഡർ ചെയ്യുന്നുണ്ട്. സോൾഡർ ചെയ്തിട്ട് ഞാൻ ബാക്കി നമ്മൾ ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ ഞാൻ സ്ലീവ് ഇട്ട് ഹീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇൻസുലേഷൻ ആണെങ്കിൽ കുറച്ചുകൂടെ ഹീറ്റ് ആകുമ്പോഴത്തേനും അത് ഡാമേജായി ഒരു ഇളകിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ സ്ലീവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലീവ് ഇട്ട് നമ്മളത് ഹീറ്റ് ചെയ്യുന്നുണ്ട്. അത് ആണ് ഏറ്റവും പ്രൊട്ടക്ഷനായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു മെത്തേഡ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ സേഫ്റ്റി. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ എർത്തിങ് ആണ് കൊടുക്കുന്നത്. എർത്തിങ് നേരിട്ട് ഞാൻ മോട്ടറിൽ തന്നെ ഞാൻ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ പണിയൊക്കെ നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എല്ലാം ഒന്ന് ഒതുക്കി സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് സീരിയസ് ആയിട്ടിട്ട് നമുക്ക് ഓണാക്കാം. അതിനു മുമ്പേ നമുക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലയെന്ന് നമുക്ക് ഉറപ്പാക്കണം.
ഏകദേശം നമ്മുടെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുന്നു. യാതൊരുവിധ കുഴപ്പമില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. യാതൊരുവിധ കുഴപ്പമില്ല. ഇനി നമുക്ക് കവറൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ ബാക്കിൽ വരുന്ന നാല് സ്ക്രൂ ആണ്. സ്ക്രൂ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഓവർ ടൈറ്റ് ഇല്ലാത്ത രീതിയിൽ ഒരു മീഡിയം ടൈറ്റിൽ ഇടുക. അതുപോലെ തന്നെ ഇതിനകത്തൊരു മൂന്നാല് സ്ക്രൂസുകൾ തുരുമ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സ്ക്രൂസുകളൊക്കെ മാറുന്നുണ്ട്.
അപ്പോൾ ഏകദേശം എന്തായാലും നമ്മുടെ പരിപാടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കവറുകളൊക്കെ ഇട്ടു. നമുക്കിനി സീരിയസ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യണം. അതിന് മുമ്പേ നമ്മൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ കപ്ലറൊക്കെ ഒന്ന് നോക്കണം. അതുപോലെ തന്നെ കറങ്ങുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ഇതിലുണ്ടോ എന്ന് നോക്കണം. സീരിയസ് ആയിട്ടാണ് എൻ്റെ ഈ കാണുന്നതാണ് സീരീസ്. ഞാൻ സ്വിച്ച് ഓണാക്കി. ഇനി നമ്മൾ മെഷീൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കാം. ആ ലൈറ്റ് കത്തുന്നുണ്ട്. ഫസ്റ്റ് സെക്കൻഡ് സ്പീഡൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് നമുക്ക് കറണ്ടിൽ കൊടുത്ത് നമുക്ക് ഓണാക്കി നോക്കാം. ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് കറണ്ടിൽ കൊടുത്തിട്ട് നമുക്കൊന്ന് ഓണാക്കാം. സ്വിച്ച് ഓണാക്കി. അപ്പം കപ്ലർ നമുക്ക് നോക്കാം. ആ കറങ്ങുന്നുണ്ട്. ഓക്കെ, അടിപൊളി. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, നല്ല സ്പീഡുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ പണി എന്തായാലും സക്സസ്ഫുൾ ആയിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ വീണ്ടും വരാം.